Bengal ആര് ജയിക്കും എന്നതിനേക്കാൾ പൊന്നും വിലയുള്ള ചോദ്യങ്ങളുണ്ട് ബംഗാളിന്റെ കാര്യത്തിൽ ഇത്തവണ. 1. ബംഗാളിൽ ബിജെപി എത്ര സീറ്റ് നേടും? 2. കോൺഗ്രസ് CPM സഖ്യത്തിന് എത്ര? 3. മമതയോടോ ഇത്തവണയും ബംഗാളിന് മമത? 42 എംപിമാരെ ലോക്സഭയിലേക്ക് അയക്കുന്ന ബംഗാൾ അക്കാര്യത്തിൽ രാജ്യത്ത് മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ്. രാജ്യത്തിന്റെ ഭരണചക്രം നിർണ്ണയിക്കുന്നതിൽ അതിപ്രാധാന്യമുള്ള ജനത. 400 സീറ്റ് ലക്ഷ്യമിടുന്ന ബിജെപിക്ക് അതിലേക്കെത്താൻ നിർണായകമായ സംസ്ഥാനങ്ങളിലൊന്ന്. ഒറ്റക്കെട്ടായി നിന്നാൽ ബിജെപിയെ വീഴ്ത്താം. പക്ഷേ ഇരുപക്ഷത്താണ് തൃണമൂലും ഇന്ത്യ മുന്നണിയും. 2023 ജൂലൈയിൽ നടന്ന ബംഗാൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു സൂചനയാണ്. അധികാരത്തിന്റെ തണലിൽ തൃണമൂൽ അഴിച്ചുവിട്ട അക്രമങ്ങൾക്ക് നടുവിലും ഇടത് കോൺഗ്രസ് കൂട്ടുകെട്ട് നേടിയത് 20%-ലേറെ വോട്ടാണ്. ഇടത് കോൺഗ്രസ് ഉയർത്തെഴുന്നേൽപ്പ് സൂചനകൾ ശക്തമായതോടെ തൃണമൂൽ BJP India ത്രികോണപ്പോരിലാണ് ബംഗാൾ രാഷ്ട്രീയം. അഭിപ്രായ സർവേകളിൽ BJPക്ക് 25 സീറ്റുകളും തൃണമൂലിന് 17 സീറ്റുകൾ തുടക്കത്തിൽ പ്രവചിച്ചിരുന്നു. എന്നാൽ ഒടുവിൽ വന്ന ചിലതിൽ അത് TMCക്ക് അനുകൂലമായി 23 സീറ്റ് എന്ന രീതിയിൽ മാറിയിട്ടുണ്ട്. വൻ കുതിപ്പ് ലക്ഷ്യമിടുന്ന BJPക്ക് വിഘാതമാകുന്നത് ഒരു സുപ്രധാന ഘടകമാണ്. BJPയുടെ മുഖമായി പ്രധാനമന്ത്രി മോദിയുണ്ട്. പക്ഷേ മമതയെ പോലെ ബംഗാൾ ജനതയെ അറിഞ്ഞ തലയെടുപ്പുള്ളൊരു സംസ്ഥാന നേതാവ് BJPക്ക് ഇല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുന്നോടിയായി പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ BJPയുടെ ഉന്നം വ്യക്തമാണ്. വിഭജനകാലത്ത് ബംഗ്ലാദേശിൽ നിന്നെത്തിയ മതുവ ഹിന്ദുക്കൾ, ബംഗ്ലാദേശിൽ നിന്നുള്ള ഹിന്ദു അഭയാർത്ഥികളായ രാജ്ബൻഷികളും നാമശൂദ്രയും പൗരത്വം നേടാൻ ആഗ്രഹിക്കുന്ന ഈ വലിയ സമൂഹത്തിന് മുന്നിലേക്ക് 2019 CAA വാഗ്ദാനം വെച്ചതാണ് രണ്ടിൽ നിന്ന് ഒറ്റയടിക്ക് BJPയെ 18 സീറ്റുകളിലേക്ക് ഉയർത്തിയത്. നാദിയ, നോർത്ത് 24 പർഗാന ജില്ലകളിലെ 5 ലോക്സഭാ മണ്ഡലങ്ങളിലും വടക്കൻ മേഖലയിലെ 3 മണ്ഡലങ്ങളിലും CAA സ്വാധീനം ചെലുത്തുമെന്നാണ് സൂചന. ബംഗാളിലെ തന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് റാലിയിൽ കുച്ച് ബിഹാറിൽ തന്നെ മോദി CAA ഉന്നയിച്ചു. ഭാരതമാതാവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും പൗരത്വം ഉറപ്പാക്കും. തൃണമൂൽ ഇക്കാര്യത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മോദി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന കൊച്ചുബിഹാർ അടക്കം 3 മണ്ഡലങ്ങളിൽ 82% പോളിംഗ്. സംസ്ഥാനത്ത് CAA നടപ്പാക്കില്ലെന്ന മമതയുടെ വാക്കുകൾക്ക് എന്ത് ഫലമുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് തെളിയിക്കും. ഇന്ത്യ മുന്നണിയെപ്പറ്റി പറയും മുമ്പേ ബംഗാളിന്റെ കാര്യത്തിൽ CPMനെ പരാമർശിക്കേണ്ടതുണ്ട്.
ബംഗാളി ചിന്തകനും വിപ്ലവകാരിയുമായ MN Roy communist party ചിന്തകൾക്ക് വിത്തുപാകിയതിന്റെ ഒരു നൂറ്റാണ്ട് തികയുന്ന വേളയിലാണ് 3.5 പതിറ്റാണ്ട് അടക്കി ഭരിച്ച ബംഗാളിൽ ലോക്സഭയിലേക്ക് ഒരംഗം പോലുമില്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാണം കെട്ടത്. 2016 മുതൽ CPMന് ബംഗാൾ നിയമസഭയിൽ അംഗങ്ങളില്ല. 2019 CPMും കോൺഗ്രസും സഖ്യമായി മത്സരിച്ചു. രണ്ടിടത്ത് കോൺഗ്രസ് ജയിച്ചു കയറി, CPM വട്ടപൂജ്യമായി. 213 സീറ്റിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് മമത ബംഗാൾ ഭരിക്കുന്നത്. 77 സീറ്റുള്ള BJPയാണ് പ്രതിപക്ഷം. BJPയെ തോൽപ്പിക്കാൻ ഒന്നിച്ച മമതയും കോൺഗ്രസും CPMും പക്ഷേ ബംഗാളിൽ ഒന്നിച്ചില്ല. ബംഗാളിൽ തങ്ങളുടെ മേൽക്കോയ്മ ചോദ്യം ചെയ്യപ്പെടരുതെന്ന നിലപാടാണ് മമതയുടേത്. സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള ഭിന്നതയ്ക്കൊടുവിൽ മുഴുവൻ സീറ്റുകളിലും ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ദീദി കോൺഗ്രസിനെ ഞെട്ടിച്ചിട്ടുണ്ട്. CPMുമായി സഹകരിക്കാൻ തയ്യാറെന്ന മമതയുടെ നിലപാട് പക്ഷേ CPM തുടക്കത്തിലേ തള്ളി. CPM ഭീകര പാർട്ടിയാണെന്ന മമതയുടെ പ്രസ്താവന മുന്നണിയെ തന്നെ ചോദ്യചിഹ്നമാക്കി. ബംഗാളിന്റെ ചരിത്രത്തിലെ വലിയ വലതു വ്യതിയാനം ദൃശ്യമായ തിരഞ്ഞെടുപ്പായിരുന്നു 2019-ലേത്. മുഴുവൻ സീറ്റുകളിലും മത്സരിച്ച BJP 18 സീറ്റുകളിൽ ജയിച്ചു കയറി. 2-ൽ നിന്ന് 16 സീറ്റുകളുടെ വർധന. അധികാരത്തിലില്ലാത്തൊരു സംസ്ഥാനത്ത് BJPയുടെ ഇതുവരെയുള്ള ഉയർന്ന നേട്ടമാണിത്. 22 സീറ്റുകളിൽ ജയിച്ച ഭരണകക്ഷിയായ തൃണമൂലിന് നഷ്ടമായത് 12 സീറ്റുകൾ. കോൺഗ്രസ് 4-ൽ നിന്ന് 2ആയി ചുരുങ്ങി. BJPയുടെ വോട്ട് ശതമാനം ഒറ്റയടിക്ക് കൂടിയത് 22.2%. തൃണമൂൽ ജയിച്ച കൊൽക്കത്ത ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളായ റാഷ്ബഹാരിയിലും ചൗരിംഗിയിലും വോട്ട് കണക്കിൽ മുന്നിലെത്തിയത് BJPയാണ്. കാർഷിക മേഖലയായ ഹൂഗ്ലി, ബർദ്വാൻ എന്നിവിടങ്ങളിലും ആദിവാസി മേഖലയായ പുരുലിയ, ഝാർഗ്രാം, മധ്യ ബംഗാൾ എന്നിവിടങ്ങളിൽ കടന്നുകയറി BJP വടക്കൻ ബംഗാളിലെ 7 സീറ്റുകളും തൂത്തുവാരി. 2014 ഡാർജിലിംഗിൽ മാത്രം വിജയിച്ചെടുത്തു നിന്നാണ് 5 വർഷത്തിനിടയിലെ ഈ നേട്ടം. തൃണമൂലിനെ പിടിച്ചുകെട്ടാൻ അവസാന അമ്പെന്ന നിലയിൽ നേതാക്കളുടെ അഴിമതി പ്രചാരണായുധമാക്കുന്നതിനൊപ്പം EDയും CBIയും ബംഗാളിൽ പറക്കുകയാണ്. സന്ദേശ് ഖാലി അതിക്രമത്തിന്റെ പേരിൽ തൃണമൂൽ നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ അറസ്റ്റ്. ചോദ്യക്കോഴയിൽ പാർലമെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട തൃണമൂൽ MP Mahua Moitra. ഏറ്റവും ഒടുവിൽ ജോലിക്ക് കോഴ ആരോപണ കേസിൽ 24,000-ൽ പരം അധ്യാപക അനധ്യാപക നിയമനങ്ങൾ റദ്ദാക്കിയ കൊൽക്കത്ത ഹൈക്കോടതി വിധി. മമതാ സർക്കാരിനെ തിരിച്ചടിച്ച അഴിമതി വിവാദ കേസുകൾ ഒന്നിനു പിന്നാലെ ഒന്നായി കേന്ദ്ര ഏജൻസികളെ ബംഗാളിലേക്കെത്താൻ അവസരമൊരുക്കിക്കൊടുത്തു. എന്നാൽ കായിക ബലത്തിൽ കൂടി അന്വേഷണ സംഘങ്ങളെ നേരിടുകയാണ് തൃണമൂൽ. നോർത്ത് പർഗനാസിൽ ED ഉദ്യോഗസ്ഥർ ആക്രമിക്കപ്പെട്ടു. സന്ദേശ് ഖാലിയിലെ TMC നേതാവ് ഷെയ്ഖ് ഷാജഹാനെതിരായ അന്വേഷണത്തിനെത്തിയ സംഘമാണ് ആക്രമിക്കപ്പെട്ടത്. സന്ദേശ് ഖാലി സംഘർഷം മമതാ സർക്കാരിനെതിരെ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ വർഗീയ ഛായയോടെ ആയുധമാക്കാൻ BJP പരിശ്രമിക്കുന്നുണ്ട്.
സ്വാതന്ത്ര്യാനന്തരം 3 പതിറ്റാണ്ട് കാലം കോൺഗ്രസ് ഭരിച്ചു. 70കളിൽ തുടക്കമിട്ട് 34 വർഷം പിന്നെ ഇടതുഭരണത്തിൽ. നന്ദിഗ്രാമും സിംഗൂരും ആയുധമാക്കി പടനയിച്ച മമതയ്ക്ക് കീഴിൽ 2011 മുതൽ തൃണമൂലിനൊപ്പം. അധികാരത്തിലെത്തിക്കുന്നവരെ കാലങ്ങളോളം അവിടെ നിലനിർത്തുന്നതാണ് ബംഗാളിന്റെ പാരമ്പര്യം. മമതയെ മാറ്റി BJP സ്വപ്നം കാണുന്ന അധികാര മാറ്റത്തിലേക്ക് ബംഗാൾ മാറുമോ എന്നതിന്റെ ഉത്തരം കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ്.